ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഞാനും സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. ഞാനിന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് നിങ്ങളെ മുമ്പിൽ. ഒരു നാടൻ സ്നാക്സിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനിവിടെ വന്നിട്ടുള്ളത്. എന്താ നമ്മുടെ തരിയുണ്ടാന്ന് പറയും നാട്ടിൽ, നമ്മൾ തരിയുണ്ടാന്നാണ് പറയാം. പിന്നെ നമുക്ക് rava laddu എന്നൊക്കെ പറയാം. അടിപൊളി ഐറ്റമാണ്, ഒരു ഓൾഡ് സ്നാക്സാണ് ഇത്. നല്ല പഴയ കാലത്തിൽ ഉണ്ടാക്കുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. ഞാനിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഒരു ചീനച്ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മളെ എന്താ പറയുക ഗീയാണ് ഫസ്റ്റ് ഇടുന്നത്. അതിൽ നമ്മൾ rava ഇട്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. ഗീ ഇട്ട് അതിൽ ഇത് ഇടുന്നതൊക്കെ സ്കിപ്പായി പോയി, അതാ ഇങ്ങനെ കാണിക്കേണ്ടി വന്നത്. പിന്നെ അതിലേക്ക് ഒരു ഒരു പിഞ്ച് ഉപ്പിടണം. അതൊരു നമ്മളെ എന്താ പറയുക മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലവണ്ണം നമ്മളെ rava നല്ല ഇതിൽ വഴറ്റിയെടുക്കുക, ഗീയിൽ അടിപൊളിയായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം വഴറ്റുക, നല്ല വറുത്തെടുക്കാം അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അത് എടുത്തതിന് ശേഷം അതിലേക്ക് ഗീ ഇടയ്ക്ക് കുറച്ച് ഞാനിങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പഞ്ചസാര ഒരു കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഏലക്ക പൊടിച്ചത് കണ്ടില്ലേ, കുറച്ച് ഏലക്ക പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരവിയത് ഒരു കപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കുക. നല്ല ഇളക്കിയൊരു ഇതായി എന്താ പറയുക നല്ലൊരു മണം വരുന്ന പോലെ ഉണ്ടാവും ഞാൻ ഇളക്കി വരുമ്പോൾ. അപ്പോൾ അതിന് അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെള്ളം കുടഞ്ഞ് കൊടുക്കാം, നമ്മുടെ നമ്മളെ ഇതിൻ്റെ ലഡുവിൻ്റെ ഒരു പരുവം ശരിയാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും. കുറേ വെള്ളം ഒഴിക്കരുത് കേട്ടോ, കുറച്ചൊരു കപ്പിൽ കുറച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞ് കൊടുക്കുക. അപ്പോൾ അത് നല്ലോണമായി അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് നമ്മളെ ഇതും എന്താ പറയുക ഗീയും ഇട്ട് കൊടുത്ത് ഇളക്കി ഇളക്കി ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റിൽ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ലവണ്ണം ഇത് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് ഞാനിങ്ങനെ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു മയം കിട്ടും. എന്താണ് അടിപൊളിയാണ് കാണാൻ തന്നെ നല്ല രസമില്ലേ. അപ്പോൾ അത് ഞാൻ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടു വെക്കണം. നല്ലവണ്ണം തണുക്കരുത്, കുറച്ച് ചൂടിൽ തന്നെ. ഇനി ഇത് ലഡു പരുവത്തിൽ ഞങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള ലഡു എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ലഡു അല്ല, നമ്മൾ തരിയുണ്ടാന്ന് നമ്മൾ പറയാം, rava laddu എന്ന് പറയുന്നു. അപ്പോൾ ഈ തരിയുണ്ട നമ്മളിങ്ങനെ ഉരുട്ടി ഉരുട്ടി നമ്മളെ ഇതുപോലെ തന്നെ എന്താ പറയുക നമ്മൾ സാധാ ലഡു പോലെ തന്നെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ മറ്റേ ക്യാരറ്റ് ഇട്ടിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതും നിങ്ങൾ എൻ്റെ വീഡിയോ കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ ഇന്നത്തത്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെൻ്റെ മോള് സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് eveningsnacks ആയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുവേണ്ടി ചായയൊക്കെ റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ ഇതൊക്കെ പിന്നെ ഈസി റെസിപ്പിയാണ്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുക. പെട്ടെന്ന് ഒരു ഈസി ആയിട്ടുള്ള ഓരോ പെട്ടെന്ന് നമുക്ക് ആക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. നമ്മളെ വീട്ടിലൊക്കെ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു, നമ്മളെ ചെറുപ്പകാലത്തൊക്കെ ഉണ്ടാക്കുന്ന ഉമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. ഒന്ന് എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ മോള് വരാനായിട്ടുണ്ട്. അവൾ ഫ്രഷ് ആകാൻ പോയിട്ടുണ്ട്. ആമി അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യണം. എന്തായാലും നമുക്കൊരു സന്തോഷമല്ലേ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെയേ പറയാനുള്ളൂ. കുറേ ദിവസങ്ങൾക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. എല്ലാവരും മറക്കാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ലഡു കണ്ടില്ല, നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ട്. അത് കഴിക്കാൻ തന്നെ പെട്ടെന്ന് പറ്റുന്നുണ്ട്. നല്ലൊരു സ്മൂത്തി ഇതായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാൻ ചായ കുടിക്കുകയാണ്. ആമി വന്നിട്ടില്ല, അവൾ ഫ്രഷ് ആകാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവളെ കാത്തു നിന്ന് അപ്പോൾ ചായ ചൂട് ആറിപ്പോകുന്നതുകൊണ്ട് ഞാൻ ചായ കുടിക്കാനിരുന്നു. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? കുറേ വീഡിയോസ് ഇങ്ങനെ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുക, ചില സമയത്ത് വ്യൂസും കാര്യങ്ങളും കുറയുന്ന കാണുമ്പം ഭയങ്കര ഒരു വിഷമം തോന്നുകയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇപ്പോൾ ലോങ് വീഡിയോ അങ്ങനെ ഇട ഇടൽ കുറവാണ്. പക്ഷേ ഷോർട്ട് വീഡിയോ ഇഷ്ടം പോലെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോർട്ടായാലും ലോങ് ആയാലും എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഞാനിന്ന് ചായയിലൊന്ന് കുടിച്ച് നിൽക്കട്ടെ. ഓക്കെ. ആമിനെ കാത്ത് കാത്ത് പോത്തായി. അപ്പം പിന്നെ ഞാനൊന്ന് ഒറ്റയ്ക്ക് ചായ കുടിക്കാൻ വിചാരിച്ചു. ചായ കുടിക്കാനിരുന്നിട്ടുണ്ട്. അവൾ സ്കൂൾ വിട്ട് ഫ്രഷാകാൻ പോയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കൊരു ടൈം പിടിക്കും. വന്ന ഉടനെ വിശക്കുന്നു വിശക്കുന്നു എന്നറിയും. ചായ എടുക്കുമ്പോഴേക്ക് ഓളെ പിന്നെ നോക്കിയാൽ പിന്നെ കാണൂല. വന്നു കഴിഞ്ഞിനി എല്ലാം കുടിക്കലാന്ന്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ലഡു, ലഡു എന്ന് തന്നെ പറഞ്ഞു നമ്മളെ തരിയുണ്ട തരിയുണ്ട അത് കഴിക്കുകയാണ്. അപ്പോഴേക്ക് ആമി വന്നിട്ടുണ്ട്. അവൾ അവൾ ഇന്നലെ ഫ്രഞ്ച് ഫ്രൈ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവളെ ബ്രദറ്. അപ്പോൾ അത് ചൂടാക്കി എടുത്തിട്ട് അതും അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് കഴിക്കുന്നുണ്ട്. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.